കേരളത്തിൽ ഇന്ന് ഒരു പവൻ സ്വർണത്തിന് എൺപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി എൺപത് രൂപ. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വിലയാണിത്. ഇതേ സ്വർണം ഗ്രാമിന് പതിനോരായിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ്. സ്വർണവില ഉയർന്നു നിൽക്കുന്നതിനാൽ പഴയ സ്വർണം വിറ്റ് പണമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഏറെയാണ്. അതേസമയം സ്വർണത്തിൽ നിക്ഷേപിച്ച് പണം കൊയ്യാൻ കൊതിക്കുന്നവരുമുണ്ട്. വലിയ തോതിൽ വില ഉയർന്നിരുന്ന ട്രെൻഡ് ഇപ്പോൾ മാറി. വിലയിൽ ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കുകയാണിപ്പോൾ. ആഭരണം വാങ്ങുന്നത് ഒരു തരത്തിൽ മണ്ടത്തരമാണ് എന്ന് പറയുന്നു സാമ്പത്തിക വിദഗ്ധർ. കാരണം വാങ്ങുന്ന വില വിൽക്കുമ്പോൾ കിട്ടില്ല എന്നത് തന്നെ. ഒരു പവന് ഏകദേശം പതിനായിരം രൂപയോളം നഷ്ടം നേരിടും. എന്തിനിത്രയും തുക വെറുതെ കളയണമെന്നാണ് അവരുടെ പക്ഷം. അതേസമയം ആഭരണത്തോട് ഭ്രമമുള്ളവർക്ക് മറ്റു വഴികളില്ല. ആഭരണം വാങ്ങിയേ തീരൂ എന്നുള്ളവർക്ക് കുറഞ്ഞ ക്യാരറ്റിലുള്ള സ്വർണത്തെ ആശ്രയിക്കാം. ഈ ആഭരണങ്ങളിൽ സ്വർണത്തിന്റെ അംശം കുറയും, അതോടൊപ്പം വിലയും കുറയും. അത്തരം സ്വർണത്തിന്റെ വില കൂടി അറിയാം. വിൽക്കുന്ന വേളയിലും ഇതേ മൂല്യവ്യത്യാസമുണ്ടാകും. വാങ്ങിയ സ്വർണം ഏതാണെന്ന് ഹാൾമാർക്കിംഗ് നോക്കിയാൽ മനസ്സിലാകും. പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് ഇന്നത്തെ വില. ഒരു പവന് എഴുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയാകും. പതിനാല് ക്യാരറ്റ് ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയാണ്. ഒരു പവന് അൻപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ. ഒൻപത് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് നാലായിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഒരു പവന് മുപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയും. ഇതെല്ലാം സ്വർണത്തിന്റെ വില മാത്രമാണ്. ആഭരണം വാങ്ങുമ്പോൾ പണിക്കൂലി, G S T, hallmarking charge എന്നിവ കൂടി പരിഗണിക്കേണ്ടി വരും. ഏകദേശം ആറായിരം മുതൽ ഏഴായിരം രൂപ വരെ അധികം പ്രതീക്ഷിക്കാം. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിൽ മറ്റു ലോഹങ്ങളുടെ അംശം ഉണ്ടാകില്ല. ആഭരണം നിർമ്മിക്കുന്നതിന് ഈ സ്വർണം ഉപയോഗിക്കില്ല. അതേസമയം സ്വർണ്ണാഭരണങ്ങൾക്ക് കൂടുതൽ ഉപയോഗിക്കുന്ന ഇരുപത്തിരണ്ട് ക്യാരറ്റിൽ തൊണ്ണൂറ്റിയൊന്ന് പോയിന്റ് ആറ് ശതമാനം സ്വർണവും ബാക്കി ചെമ്പുമായിരിക്കും. പതിനെട്ട് ക്യാരറ്റിൽ എഴുപത്തഞ്ച് ശതമാനമാണ് സ്വർണം വരിക. പതിനാല് ക്യാരറ്റിൽ അൻപത്തിയെട്ട് ശതമാനവും ഒൻപത് ക്യാരറ്റിൽ മുപ്പത്തിയേഴ് പോയിന്റ് അഞ്ച് ശതമാനവുമാണ് സ്വർണം. കേരളത്തിൽ സ്വർണവില നിശ്ചയിക്കുന്നത് ജ്വല്ലറി ഉടമകളുടെ സംഘടനയാണ്. രാജ്യാന്തര വിപണിയിലെ സ്വർണവില, ഡോളർ രൂപ വിനിമയ നിരക്ക് എന്നിവ ഒത്തുനോക്കിയാണ് വില തീരുമാനിക്കുക. നേരത്തെ ഓരോ ദിവസവും രാവിലെയാണ് വില പുതുക്കി നിശ്ചയിച്ചിരുന്നത്. എന്നാൽ സമീപകാലത്ത് ഒരു ദിവസം തന്നെ രണ്ടിലേറെ തവണ വരെ മാറ്റം സംഭവിച്ചേക്കാം. ഇന്നൊരു പവൻ പഴയ സ്വർണം വിൽക്കുന്നവർക്ക് രണ്ട് മുതൽ നാല് ശതമാനം വരെ കുറച്ചുള്ള സംഖ്യയാണ് ജ്വല്ലറികൾ നൽകുന്നത്. തങ്കത്തിന്റെ വില നോക്കിയാണ് പഴയ സ്വർണത്തിന്റെ വില കണക്കാക്കുക. മിക്ക ജ്വല്ലറികളും പഴയ സ്വർണം സ്വീകരിക്കാൻ മടിക്കുകയാണ്. പണം നൽകുന്നതിന് ഒരാഴ്ച കഴിഞ്ഞുള്ള അവധി പറയുകയും ചെയ്യും. അതേസമയം സ്വർണ്ണ വിൽപ്പനയ്ക്ക് കുറവില്ല. ആഭരണം എന്നതിനേക്കാൾ ബാർ, കോയിൻ, ഡിജിറ്റൽ ഗോൾഡ് എന്നിവയായിട്ടാണ് ഇടപാടുകൾ.
Subscribe to One India and never miss an update.